വിവിധ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറോളം കുട്ടികളാണ് നാടറിയുക നാട്ടാരെ അറിയുക എന്ന പേരിൽ സംഘടിപ്പിച്ച പഠന വിനോദയാത്രയിൽ പങ്കെടുത്തത്. പ്രത്യേകം ചാർട്ട് ചെയ്ത രണ്ട് K S R T C ബസ്സുകളിലായിരുന്നു advocate Sebastian Kulathunkal M L എയോടൊപ്പമുള്ള കുട്ടികളുടെ യാത്ര. എരുമേലിയിൽ സ്വാതന്ത്ര്യ സമര സേനാനി എം കെ രവീന്ദ്രൻ വൈദ്യർ ഫ്ളാഗ് ഓഫ് ചെയ്തതോടെയാണ് യാത്ര ആരംഭിച്ചത്. ശബരിമല തീർത്ഥാടനത്തിന്റെ പ്രവേശന കവാടവും മതസൗഹാർദ്ദ കേന്ദ്രമായ എരുമേലി കൊച്ചമ്പലം, വലിയമ്പലം, വാവർപള്ളി എന്നിവിടങ്ങളിൽ സന്ദർശിച്ച ശേഷം യാത്രാസംഘം പമ്പാ നദിയിലെ പെരുന്തേനരുവി ഡാമും വെള്ളച്ചാട്ടവും ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രോജക്റ്റും നേരിൽ കണ്ടു. തുടർന്ന് അഴുതക്കടവിൽ പരമ്പരാഗത ശബരിമല കാനനപാതയും മുണ്ടക്കയം ജനമൈത്രി പോലീസ് സ്റ്റേഷനും കണ്ട കുട്ടികൾ പാറത്തോട് മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റിയിലെ വിവിധ പ്രവർത്തനങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കി. പൂഞ്ഞാർ രാജകൊട്ടാരത്തിലും കുട്ടികൾ സന്ദർശനം നടത്തി. വാഗമൺ മലനിരകളുടെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച ശേഷം കുട്ടികൾ ഈരാറ്റുപേട്ടയിൽ അരുവിത്തുറപ്പള്ളി, അങ്കാളമ്മൻ കോവിൽ, നൈനാർ മസ്ജിദ് എന്നീ ആരാധനാലയങ്ങൾ കൂടി സന്ദർശിച്ചാണ് യാത്ര അവസാനിപ്പിച്ചത്.
പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ പഠന വിനോദയാത്ര നടത്തിയത്. കുട്ടികൾ നമ്മുടെ നാടിനെയും ഭൂമിശാസ്ത്രത്തെയും ചരിത്രത്തെയും സംസ്കാരത്തെയും ഒക്കെ ഉൾക്കൊണ്ട് വളരുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് മുൻനിർത്തിയാണ് ഈ പ്രവർത്തനം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ പെരുന്തേനരുവിയിൽ പോയി അവിടെ ഒരേ സമയം ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രോജക്റ്റ് ആറ് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിദ്യുച്ഛക്തി ബോർഡിൻ്റെ കീഴിലുള്ള വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രമുണ്ട്. അതോടൊപ്പം അവിടെയുള്ള ഡാമിൽ നിന്നും വെള്ളമെടുത്ത് രണ്ട് മൂന്ന് പഞ്ചായത്തുകളിലേക്ക് ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം ഒരു ഡാമും ശുദ്ധജല വിതരണ പദ്ധതിയും വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രവും ഒക്കെയുണ്ട്. നല്ല പ്രകൃതിരമണീയമാണ്. അതിനുശേഷം പമ്പ അഴുത നദികളുടെ സംഗമസ്ഥാനം ചരിത്രപരമായ ഒരു സ്ഥാനമാണ്, ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥാനമാണ്. പമ്പ അഴുത നദികളുടെ സംഗമസ്ഥാനം കാട്ടിലൂടെ കടന്ന് കുട്ടികൾ കാണുകയുണ്ടായി.
Future stars director doctor Ancy Joseph, അധ്യാപകരായ ഇബ്രാഹിംകുട്ടി P A, R Dharmakirti, Noby Dominic, Niyas M H തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
കാഞ്ഞിരപ്പള്ളി ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt three fourth imported stole തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Gents T-shirt, track pant three fourth shorts എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊൻപത് രൂപയ്ക്ക്. Kids T-shirt branded romper നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. മാറ്റ് പത്തൊൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone eight zero eight six zero two double one one six.